കാവശ്ശേരി ഈശ്വർ പട്ടർ ഗ്രാമത്തിലെ നവനീത ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടബന്ധന മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക പരിപാടിക്ക് തുടക്കമായി.
ഹസ്തരേഖ വിദഗ്ധൻ ടി ആർ മുരുകദാസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഓം ഹിരണ്യവർണാം ഹരിണീം സുവർണരജതസ്രജാം ചന്ദ്രാം ഹിരണ്മയീം ലക്ഷ്മീം ജാതവേദോ മാവഹ.
ആ ഗുരുതുല്യനായിട്ടുള്ള അദ്ദേഹത്തിന്റെ കാൽപാദങ്ങൾ ആദ്യം കാണിച്ചു തന്നു ശാസ്ത്രികൾ. അതുപോലെ നാഗസുബ്രഹ്മണ്യം സുബ്രഹ്മണ്യൻ, അതുപോലെ തന്നെ നവഗ്രഹങ്ങൾ, ഒമ്പത് നവഗ്രഹങ്ങളുണ്ടെങ്കിലും ദമ്പതി സമേതനായിട്ടുള്ള അങ്ങനെ പ്രത്യേകിച്ചിട്ടുള്ള ഒരു ഗണ നവഗ്രഹങ്ങളാണ് അവിടെ കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ മുന്നിൽ തന്നെ ഗരുഡനെ ഓം തത്പുരുഷായ വിദ്മഹേ സുവർണപക്ഷായ ധീമഹി തന്നോ ഗരുഡ പ്രചോദയാത്, ആ ഗരുഡന്റെ വ്യാളിക്കിടയിൽ ആ ഗരുഡനെ പ്രതിഷ്ഠിച്ചതും അതിനു മുന്നേ ശ്രീകോവില് ചുറ്റിക്കണ്ടതും അതിന്റെ അടുത്ത് തന്നെ ഗോശാലയും ഇതൊക്കെ തന്നെ ചെയ്യാൻ ഇവരുടെ മനസ്സും ശരീരവും ഒക്കെ തന്നെ ഭഗവാൻ നമ്മൾക്ക് ഒരു കുംഭാഭിഷേകം നടത്തുക, ഒരു ക്ഷേത്രം നിർമ്മിക്കുക, ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്കറിയാം. ഇന്ന് നമ്മൾ നിന്ന് പോകുന്ന പല കാര്യങ്ങളും ഇന്ന് ചെറുപ്പത്തെ ചെറുപ്പക്കാർക്ക് നമ്മൾക്ക് ഇത്തരം പരിപാടികൾക്ക് വളരെ ആൾക്കാർ ജനങ്ങളും മറ്റുള്ളവരും വളരെ കുറവായിരിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രമേശ് കുമാർ അധ്യക്ഷനായി. ഡെപ്യൂട്ടി കളക്ടർ പി സ്വാമിനാഥൻ മുഖ്യാതിഥിയായി. ബ്രാഹ്മണസഭ മുൻ സംസ്ഥാന secretary N V Sivaramakrishnan, Vijayan Kalambath, Sudhakaran, K R S Krishnan, K S P ശാസ്ത്രികൾ എന്നിവർ പ്രസംഗിച്ചു. പുതുഗ്രാമം മുരളി ശാസ്ത്രികൾ, ഗുരുവായൂരപ്പൻ എന്നിവരുടെ നേതൃത്വത്തിൽ കർണാടക സംഗീത കച്ചേരിയും നടന്നു. അറുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് മഹാതപസ്വിയായ സന്യാസിവര്യൻ ഈശ്വർ പട്ടർ ഗ്രാമത്തിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു നീല വെളിച്ചം ജലത്തിൽ ദൃശ്യമായി. പരിശോധിച്ചപ്പോൾ ദിവ്യമായ ഒരു വെണ്ണകൃഷ്ണന്റെ വിഗ്രഹം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. വിഗ്രഹം പുറത്തെടുത്തു കൊണ്ടുവന്നപ്പോൾ ഈ വിഗ്രഹം ജലാശയത്തിന്റെ വടക്കുഭാഗത്ത് പ്രതിഷ്ഠിക്കണമെന്നും ആ സ്ഥലം നാഗങ്ങളുടെ ആവാസ കേന്ദ്രമാണെന്നും പ്രതിഷ്ഠിക്കുമ്പോൾ നാഗങ്ങൾ കിഴക്കുഭാഗത്ത് മാറുമെന്നും അശരീരി കേട്ടു. സന്യാസിവര്യൻ ഗ്രാമജനങ്ങളുടെ സഹായത്തോടെ ക്ഷേത്രം നിർമ്മിച്ച് വിഗ്രഹത്തെ അവിടെ പ്രതിഷ്ഠിച്ചുവെന്നാണ് ഐതിഹ്യം. മെയ് ഇരുപത്തിയെട്ടിനാണ് ക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേകം. U T V news, Palakkad.